മഴയിൽ വീടിന്റെ ചുമരിടിഞ്ഞു വീണ് വയോധിക മരിച്ചു. തെങ്കര മണലടി ലക്ഷം വീട് റാവുത്തർ വീട്ടിൽ ഫാത്തിമാബിയാണ് മരിച്ചത്. എൺപത് വയസ്സായിരുന്നു.
ബന്ധുക്കളല്ല, അപ്പുറപ്പുറം ഇരിക്കുന്ന ആൾക്കാരാണ്. നടുവിലൊരു ചുമര്, ആ ഭാഗം ഒരു കൂട്ടർ, ഈ ഭാഗം ഒരു കൂട്ടർ. അത് ഈ ഭാഗത്തിലവർക്ക് പൈസ പാസ്സായി പണി തുടങ്ങി. അവർക്ക് പൈസ പാസ്സായിക്കൊണ്ട് കയറിയിട്ടില്ല. അപ്പോഴേക്ക് അവർ വീട് പൊളിച്ച് പണി പൊളിച്ചിട്ടതാണ്. എന്നിട്ട് ബാത്റൂമിലേക്ക് വന്നത് അതാ ഇവിടെ ഒരാളെ കയറ്റിയിട്ട് അതിലാണ് ഇരിക്കുന്നത്. ഒരു സു തലക്ക് സുഖമില്ലാത്ത കുട്ടി അത് മാത്രമേ ഉള്ളൂ ഇവിടെ ഇരിക്കുന്നത്. ബാക്കിയൊക്കെ വേറെ വേറെ പോയി വാടകയ്ക്ക് ഇരിക്കുന്നതാണ്.
തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് അപകടം. വീടിന് പുറത്തെ ശുചിമുറിയിലേക്ക് പോയ ഫാത്തിമാബിയുടെ ദേഹത്തേക്ക് മേൽക്കൂര പൊളിച്ചിട്ട വീടിന്റെ ചുമരുകൾ വീഴുകയായിരുന്നു. ചുമരിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ഫാത്തിമാബിയെ ഏറെ സമയം കഴിഞ്ഞാണ് പുറത്തെടുക്കാനായത്. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചു. ലക്ഷം വീട് നഗറിലെ എട്ട് സെന്റിൽ ഇരട്ട വീടുകളിലൊന്നാണ് ഫാത്തിമാബിയുടേത്. ഇവരുടെ വീടിനോട് ചേർന്നുള്ള രണ്ടാമത്തെ വീട് പുതുക്കിപ്പണിയാനായി പൊളിച്ചിരുന്നു. കൂട്ടത്തിൽ ഫാത്തിമാബിയുടെ വീടിന്റെ മേൽക്കൂരയും പൊളിച്ചിരുന്നു. മഴ പെയ്തതോടെ മൺചുമരുകൾ നനഞ്ഞ് നിലം പതിക്കുകയായിരുന്നു. മേൽക്കൂര പൊളിച്ചതിനാൽ രാത്രി മകളുടെ വീട്ടിലാണ് കഴിയാറ്. ഫാത്തിമാബിയും മാനസിക വെല്ലുവിളി നേരിടുന്ന ഇളയ മകൾ ദിൽഷാദും ഒരുമിച്ചാണ് കഴിയുന്നത്.
നാല് പെൺകുട്ടി, ഒരു കുട്ടി തലക്ക് സുഖമില്ലാത്ത കുട്ടിയാണ്.
ഒരു കുട്ടി സുഖമില്ലാതെ
മൂന്ന് കുട്ടികള്, ഒരു
അത് ഈ തള്ള ഇങ്ങനെ നടന്നിരുന്നത്.
മൂത്ത കുട്ടിയുടെ ഭർത്താവ് മരിച്ചിരിക്കണു. രണ്ട് കുട്ടികള് ഭർത്താവിൻ്റെ അടുത്താണ്. ഒരു കുട്ടിക്ക് ഭർത്താവില്ല. ഒരു കുട്ടി തലക്ക് സുഖമില്ലാത്തത്. രണ്ട് ആൺകുട്ടികൾ വേറെ പോവുകയും ചെയ്തിക്കണു. രണ്ട് ആൺകുട്ടികൾ വേറെ പോവുകയും ചെയ്തിക്കണു.
പതിവ് പോലെ രാവിലെ വീട്ടിലെത്തിയതാണ് ഇരുവരും. മകളെ വീട്ടിലാക്കി പുറത്ത് ശുചിമുറിയിലേക്ക് പോയ ഫാത്തിമാബിയുടെ ദേഹത്തേക്ക് ചുമർ ഇടിഞ്ഞു വീഴുകയായിരുന്നു.
പഴയ പഴയ ഓടിട്ട വീടാണിത്. ഈ ഒരു വീട്ടിലിത് താമസിക്കുന്ന രണ്ട് കൂട്ടരാണ്. ഈ രണ്ട് കൂട്ടർ താമസിക്കുന്ന ആ ഒരു വീടിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുമിച്ച് കൊടുക്കേണ്ടതായിരുന്നു. ഇത് സിംഗിളായിട്ട് കൊടുത്ത് ഒരു സൈഡ് പൊളിച്ചു, അങ്ങേ സൈഡ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ സൈഡ് പൊളിച്ച് അവർ മേക്കൂര പൊളിച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഇത് കട്ടച്ചുമരല്ലേ, മഴക്കാലം, അത് സ്വാഭാവികമായിട്ട് ആ സ്ത്രീ ബാത്റൂമിലേക്ക് എന്തോ വന്നപ്പോഴാണ് ഇപ്പോൾ ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീട് കൊടുക്കുന്ന സമയത്ത് ഒരുമിച്ച് രണ്ട് വീടിനും കൂടിയുള്ള ഒറ്റ വീടിനുള്ള കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സൗകര്യമായിരുന്നു എന്നുള്ളതാണ്.
മൃതദേഹം താലൂക്ക് ആശുപത്രിയിൽ. റവന്യൂ അധികൃതർ സ്ഥലത്തെത്തി. രണ്ട് ആൺമക്കളും നാല് പെൺമക്കളുമാണ് ഫാത്തിമാബിക്ക്.